ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന barroz എന്ന മലയാളം ചിത്രത്തിലേക്ക് കടക്കുകയാണ്. mohanlal സംവിധാനം ചെയ്യുന്ന ഈ ഫാന്റസി സാഹസികത ഒരു ദൃശ്യഭംഗിയായിരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുന്നു. ഇതിഹാസ പര്യവേക്ഷകനായ വാസ്കോഡ ഗാമയുടെ നിധി സംരക്ഷിക്കുന്ന നാനൂറ് വർഷം പഴക്കമുള്ള ഒരു കാവൽക്കാരന്റെ കഥയാണ് barroz പറയുന്നത്. ഈ ആവേശകരമായ ആഖ്യാനം മാന്ത്രികത, ചരിത്രം, സാഹസികത എന്നിവയുടെ ഘടകങ്ങൾ കൂട്ടിച്ചേർക്കുന്നു. mohanlal, പാസ് വേഗ, റാഫേൽ അമർഗോ, ഗുരു സോമസുന്ദരം എന്നിവരുൾപ്പെടെയുള്ള ശ്രദ്ധേയമായ അഭിനേതാക്കൾ ചിത്രത്തിലുണ്ട്. സന്തോഷ് ശിവന്റെ അതിശയകരമായ ഛായാഗ്രഹണവും ലിഡിയൻ നാദസ്വരത്തിന്റെ സംഗീതവും കൊണ്ട് barroz ഒരു സിനിമാറ്റിക് മാസ്റ്റർപീസായി മാറുന്നു. mohanlal സംവിധാനം ചെയ്ത ഈ സിനിമ മഹാമാരി മൂലം നിരവധി വെല്ലുവിളികൾ നേരിട്ടെങ്കിലും നിശ്ചയദാർഢ്യത്തോടെ അവയെ അതിജീവിച്ചു. ഫോർട്ട് കൊച്ചിയിലെ ഗംഭീരമായ സെറ്റുകൾ മുതൽ സങ്കീർണമായ വിഷ്വൽ ഇഫക്റ്റുകൾ വരെ ബറോസിലെ എല്ലാ വിശദാംശങ്ങളും ടീമിന്റെ സമർപ്പണത്തെ പ്രകടമാക്കുന്നു. ബറോസിനെ അദ്വിതീയമാക്കുന്നത് അതിന്റെ മാജിക്കൽ റിയലിസത്തിന്റെയും ചരിത്രപരമായ ആഖ്യാനത്തിന്റെയും മിശ്രിതമാണ്. അത് അത്യാധുനിക വി എഫ് എക്സിലൂടെ ജീവസുറ്റതാണ്. ഈ സിനിമ വെറുമൊരു സിനിമയല്ല, നിങ്ങളെ മറ്റൊരു ലോകത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു അനുഭവമാണ്. നിങ്ങളുടെ കലണ്ടറുകൾ അടയാളപ്പെടുത്തുക. barroz രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പന്ത്രണ്ടിന് റിലീസ് ചെയ്യാൻ ഒരുങ്ങുന്നു. ഈ ഇതിഹാസ സാഹസികത നഷ്ടപ്പെടുത്തരുത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കും തിരശ്ശീലയ്ക്ക് പിന്നിലെ ഉള്ളടക്കത്തിനും ഞങ്ങളെ പിന്തുടരുക. ഒരു മാന്ത്രികത ആരംഭിക്കാൻ തയ്യാറാകൂ, ബറോസിനൊപ്പം യാത്ര.